ഹായ്, ഞാൻ RJ IYER HARICHANDANA MADOM. പലരും ചോദിക്കാറുണ്ട്, ഈ മടിയൊന്ന് മാറ്റിയെടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? വല്ലാത്ത മടിയാണ്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, പക്ഷെ അതിലോട്ടൊന്നും നടന്നെടുക്കാൻ പറ്റണില്ല. കാരണം മടി പിടിച്ച് അലസമായിട്ട് ഇരുന്ന് പോവുകയാണ് എന്നുള്ളത്. നമുക്കറിയാം, യൂട്യൂബിലൊക്കെ പരതി കഴിഞ്ഞാൽ ഒട്ടേറെ വീഡിയോകൾ മടി എങ്ങനെ മാറ്റിയെടുക്കാം, മടിയുടെ മനഃശാസ്ത്രം എന്ത് എന്നൊക്കെ ഉള്ള രീതിയിൽ കാണാം. അതിലൊക്കെ നല്ല വ്യൂസും ഉണ്ട്. എന്നാൽ ഇത്തരം വീഡിയോ ഇടുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഇതിൽ വാച്ച് അവർ, വാച്ച് മിനിറ്റ്സൊക്കെ വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. അതിന് പ്രധാന കാരണം ഇത്തരം വീഡിയോ കാണാൻ എത്തുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും മടി കൊണ്ട് ഇരിക്കുന്നവരായിരിക്കും. അവർക്കാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപദേശരൂപേണ എന്നും പറയുന്ന അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ അവർ ഈ വീഡിയോ വിട്ടിട്ട് മറ്റൊരു വീഡിയോയിലോട്ട് പോകാനോ ഫോൺ മാറ്റി വയ്ക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വ്യൂസ് നോക്കുമ്പോൾ കൂടുതലായിരിക്കും, അതിൻ്റെ വാച്ച് അവർ വളരെ കുറവായിരിക്കും. ഇവിടെ ഞാൻ കൂടുതലായിട്ടുള്ള കാര്യമൊന്നും പറയുന്നില്ല. മടി മാറാനുള്ള ഞാൻ ഉപയോഗിക്കുന്ന ടെക്നിക്ക്, എല്ലാവരിലും മടിയുണ്ട് കേട്ടോ. അല്ല എനിക്ക് മാത്രം മടിയില്ല, ബാക്കിയുള്ളവരെല്ലാം മടിയന്മാരെന്നുള്ള കാഴ്ചപ്പാടൊന്നും വേണ്ട. എല്ലാവരിലും മടിയുണ്ട്. ചില സമയത്ത് നമുക്ക് കുറച്ച് റെസ്റ്റ് വേണമെന്ന് തോന്നും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും എപ്പോഴും റെസ്റ്റ് ചെയ്യാൻ വലിയ താല്പര്യമുണ്ട്. കാര്യം നമ്മളെ കൂടുതലായിട്ട് ഇട്ട് പണിയിച്ച് നമ്മുടെ എനർജി പാഴാക്കുന്നതിന് മനസ്സിന് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ശരീരം അത് ആഗ്രഹിക്കുന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കണമെന്നുള്ളതാണ് എൻ്റെയൊക്കെ ഇഷ്ടം. പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ളത് നമ്മുടെ താല്പര്യമാണ്. കാര്യം നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയാണ്. നമ്മൾക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ, ഭൗതികപരമായിട്ടുള്ള നേട്ടങ്ങൾ വേണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മുടെ ചിന്താ പദ്ധതിയിൽ വരുന്നതാണ്. അതായത് നമ്മുടെ മനസ്സ് ഒരുപാട് പ്രശ്നങ്ങളെ ഇങ്ങനെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഉത്തരം തേടി പോകുമ്പോൾ നമ്മുടെ നിലവാരം ഉയർത്തണമെന്നും നമുക്കവിടെ സക്സസ് ആവണമെന്നും ആ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നും ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എല്ലാം വേണമെന്നൊക്കെയുള്ള യഥാർത്ഥ ചിന്ത നമുക്ക് വരും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചേ പറ്റുള്ളൂ. പ്രവർത്തിക്കാൻ തുനിയുമ്പോഴോ അവിടെ മടി പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മടി എന്ന് പറയുന്ന കാര്യത്തെ റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഇതിനെ കാണുന്നത്. അതായത് രാവിലെ എഴുന്നേൽക്കാൻ നേരത്ത് തന്നെ നമുക്ക് ഒരല്പം കിടന്നാൽ കൊള്ളാം, ഇച്ചിരി നേരം കൂടെ കിടന്നാൽ സുഖമുണ്ട് എന്ന് തോന്നുമ്പോൾ എത്ര രാവിലെ ആയാലും ഞാൻ റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് മനസ്സിൽ പറയുകയും ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യും. കാരണം എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു നിഷ്ഠയുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ മനസ്സിനെ ചീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ആ മനസ്സിൻ്റെ മുന്നിൽ പതറിപ്പോകും. അതായത് ഇപ്പം ഞാനൊരു അലാം വെച്ച് 4 മണിക്കാണ്, പുലർച്ചെ 4 മണിക്കാണ് ഞാൻ അലാം വച്ചേക്കുന്നത്. അലാം കേൾക്കുമ്പോൾ ഞാൻ തീരുമാനിക്കുകയാണ്, ഓ അലാം ഒരു ഇപ്പോഴടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കാം എന്നൊരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ, ഞാൻ ഈ അലാം വെച്ചത് തലേ ദിവസമാണ്, പൂർണ്ണമായി ചിന്തിച്ചിട്ടായിരിക്കും ഈ ടൈമിൽ എഴുന്നേറ്റാൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള രീതിയിൽ അലാം വെച്ചത്. പക്ഷേ അത് ഞാൻ തെറ്റിക്കുകയാണെന്ന് വെച്ചാൽ, പകുതി ഉറക്കത്തിൽ അത് ഉണർവിലേക്ക് വരാതെ ഞാൻ തെറ്റിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് തന്നെ കൊടുത്തൊരു വാക്കിനെ തെറ്റിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ കൃത്യനിഷ്ഠതയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു രീതി ഞാൻ എൻ്റെ ഒരു കമാൻഡ് കൊടുക്കും. എന്നിട്ട് തന്നെ ഞാൻ എഴുന്നേൽക്കും. പിന്നെ മുൻകാലങ്ങളിൽ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു പെർഫെക്ഷൻ ലെവലിലാണ് കാര്യങ്ങളെ കാണുന്നത്. അതായത് ഞാനൊരു നോവലോ കവിതയൊക്കെ എഴുതാൻ വന്നിരിക്കും, അല്ലെങ്കിൽ ഒന്ന് പഠിക്കാൻ വന്നിരിക്കും. അപ്പോൾ എനിക്ക് തോന്നും, ഈ മേശയൊക്കെ ഒന്ന് ക്ലീൻ അല്ലാതെ കിടക്കുകയാണ്, കുറച്ച് പുസ്തകങ്ങളൊക്കെ ചിതറി കിടക്കുകയാണ്, ഇതൊന്ന് അടുക്കി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അടുക്കി വെച്ച് കഴിഞ്ഞിട്ട് തോന്നും, ഓ ഇനി പോയിട്ടൊന്ന് ഫ്രഷായിട്ട് വരാമെന്ന് തോന്നും. ബഹുഭൂരിപക്ഷം പേർക്കും വരുന്ന ഒരു കാര്യം എൻ്റെ അടുത്ത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, അവർക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നും. ടോയ്ലറ്റിൽ പോകും. ചിലപ്പോൾ മൊബൈലും കൊണ്ടായിരിക്കും ടോയ്ലറ്റിലേക്ക് കയറുന്നത്. പിന്നീട് ആ ടോയ്ലറ്റിലിരുന്നത് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് പുറത്തേക്ക് ഇറങ്ങി വരുമ്പം ഈ ലക്ഷ്യമൊക്കെ അങ്ങ് പോകും. ചിലപ്പോൾ തോന്നും ഇച്ചിരി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എഴുതാം, അപ്പോൾ നല്ല എനർജി വരുമല്ലോ, എന്നിട്ട് എഴുതാം, അല്ലെങ്കിൽ പഠിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഒരു ക്ഷീണം വരും, ഒരല്പം കിടക്കാം, ഒരല്പം TV കാണാം. ഇങ്ങനെ മനസ്സിന് ഉല്ലാസകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇവർ തിരിഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പം ഞാൻ പറയുന്നത് റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു മന്ത്രം പോലെ നിങ്ങളിത് പഠിച്ചു വച്ചിരിക്കണം. നിങ്ങളുടെ കാര്യം ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ റെഡി 1 2 3 സ്റ്റാർട്ട്, അവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. പിന്നീട് വേറൊന്നുമില്ല. എന്ത് കാര്യമാവട്ടെ കുറച്ചെങ്കിലും അവിടെ വെച്ചിട്ട് നിങ്ങൾ തുടങ്ങിയിരിക്കണം. പിന്നീട് അതിന് വേണ്ടി മാറ്റി വെക്കരുത്. ഇതുപോലെ തന്നെ ഈ പെർഫെക്റ്റായിട്ട് തന്നെ എല്ലാ കാര്യവും ചെയ്യണമെന്നുള്ള തീരുമാനം, നമ്മുടെ മുറി ചിലപ്പം പ്രോബ്ലം ആയിരിക്കാം, നമ്മുടെ അന്നത്തെ മൂഡ് പ്രോബ്ലം ആയിരിക്കാം, നമ്മുടെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടായിരിക്കാം. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്തു തുടങ്ങാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബേബി സ്റ്റെപ്പ് നമ്മൾ വച്ചിരിക്കണം. അത് റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് ഒരു 3 മിനിറ്റെങ്കിലും ഞാൻ ഈ വർക്ക് ചെയ്യും. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് പറയും, ഇത് പിന്നീട് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളില്ലേ, ഇത് ഇത്രയും കഠിനതരമല്ലേ എന്നൊക്കെ നമ്മുടെ അടുത്തൊരു തോന്നൽ അവിടെ മനസ്സിങ്ങനെ തന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം, അതിൽ പെട്ടുപോകരുത്. പകരം ഒരു കുഞ്ഞു കാര്യം ഒരു 3 മിനിറ്റത്തേക്ക് ഒരു ഞാനതങ്ങ് ചെയ്തേക്കാം എന്ന് തീരുമാനിക്കണം. ഇപ്പോൾ നമുക്കൊരു പുസ്തകം വായിക്കണം. നമുക്ക് ആ പുസ്തകം ചിലപ്പം ഓ ഇത്രയും വലിയ പുസ്തകമല്ലേ, ഇത്രയും മണിക്കൂറുകൾ ഇതിനെ എടുക്കില്ലേ, അല്ലെങ്കിൽ ഇത്രയും ദിവസം ഇതിന് വേണ്ടിയിട്ട് എടുക്കില്ലേ എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരികയാണെങ്കിൽ നമ്മൾ തീരുമാനിക്കേണ്ടത് ഇതിൻ്റെ 3 പേജ് ഒന്ന് വായിക്കാം, അല്ലെങ്കിൽ ഒരു അധ്യായം വായിക്കാം എന്നുള്ള രീതിയിലൊരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ഇത് ചെയ്യുക. ഇത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീടത് തുടരാനുള്ള ഒരു റിവാർഡ് നമ്മുടെ മനസ്സിൽ കിട്ടും. അതായത് നമ്മുടെ ഉള്ളിൽ പണ്ട് പണിയെടുത്തതിൻ്റെ കുറേ ബോധതലങ്ങൾ അവിടെ കിടപ്പുണ്ട്. അതായത് ചിലരുണ്ട് കുറേ കാര്യങ്ങളിങ്ങനെ ഇട്ട് കൂട്ടി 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 ഉണ്ടെന്ന് അവസാനം ഒരുമിച്ച് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. ഇപ്പം പഠിക്കാനുള്ള കാര്യം നാളത്തേക്ക് നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റി വെച്ച് പരീക്ഷയുടെ ഒരാഴ്ച മുമ്പോ തലേ ദിവസമൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ തലപെരുത്തും, ഒരുപാട് പഠിക്കാനുണ്ട്, എങ്കിലും കഷ്ടപ്പെട്ട് പഠിക്കും. പഠിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഭാരം ഇവരെ പരീക്ഷ കഴിഞ്ഞാലും കാലങ്ങൾ കഴിഞ്ഞാലും പോകും. ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്നുള്ളൊരു ബോധം ഇവരുടെ ഉള്ളിൽ അങ്ങ് രൂപീകൃതമാണ്. ചിലരാണെങ്കിലോ ഈ തുണികളൊക്കെ അലക്കാൻ വേണ്ടിയിട്ടുള്ള അന്നന്ന് ചെയ്യേണ്ട കാര്യമാണ്, പക്ഷേ മാറ്റി മാറ്റിയിട്ടൊരു കുന്നുപോലെ കൂട്ടിയിടും. എന്നിട്ട് ഒരു ദിവസം അലക്കാറങ്ങും.
അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അലക്കി കഴിഞ്ഞാൽ അവർക്കത് തീരുള്ളൂ. അപ്പോൾ അത്രത്തോളം ഇവർ കഷ്ടപ്പെട്ടിരിക്കും. അതോടുകൂടി അലക്ക് എന്ന് പറയുന്ന കാര്യം തന്നെ ഇവർക്ക് വല്ലാണ്ട് മനസ്സിനെ മരവിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകും. ഇതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും വച്ച് വെച്ച് കുന്നുകൂട്ടും. കുന്നുകൂട്ടി കഴിഞ്ഞിട്ട് അത് പിന്നീട് ചെയ്തു തുടങ്ങുമ്പോൾ ഇവർക്ക് ഇതൊരു വലിയ ഭാരമായിട്ട് തോന്നും. അപ്പോൾ ഈ ജോലി ചെയ്യുന്നതിലെ ഭാരം ഇവരുടെ മനസ്സിലെങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഓരോ കാര്യത്തിലും നമ്മളിങ്ങനെ മടി പിടിപ്പിക്കണം. 2 മിനിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ മനസ്സ് വിചാരിക്കും, ആ കൊള്ളാലോ, 2 മിനിറ്റ് മതിയല്ലോ, കുറച്ച് കാര്യമല്ലേ ഉള്ളൂ, അതങ്ങ് ചെയ്തേക്കാന്ന് വിചാരിക്കും. അങ്ങനെയാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, മനസ്സ് വേറെ വിഷയങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ ലഘൂകരിക്കുന്ന, ആ നീ കുറച്ച് നേരം നിൻ്റെ ശരീരം ക്ഷീണിച്ച് വരികയില്ല, നീ കുറച്ച് നേരം കിടക്ക്, അല്ലെങ്കിൽ നീ കുറച്ച് നേരം എന്തെങ്കിലും എഴുത്, അല്ലെങ്കിൽ പുറത്തേക്ക് പോയിട്ടൊരു സ്നാക്സ് കഴിക്ക്, അല്ലെങ്കിൽ കൂട്ടുകാരെ ഒന്ന് വിളിക്ക് എന്നൊക്കെ ഇങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതിൽ പെട്ടുപോകരുത്. നമ്മൾ ഒരു ബേബി സ്റ്റെപ്പ് എടുക്കുക, ഒരു 5 മിനിറ്റത്തേക്ക് ഞാനിത് പൂർത്തീകരിക്കും. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ നമ്മുടെ മടിയെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള 2 സ്റ്റെപ്പ് വെക്കേണ്ടത്. പിന്നെ ചിലരെ മടിയിലേക്ക് കൊണ്ടുവരുന്ന വേറൊന്നൊരു ഫിയറാണ്. കുറച്ച് പേടിയുണ്ടായിരിക്കും, ഞാനിത് ചെയ്താൽ ശരിയാവുമോ, ഞാൻ ഈ സമയമെല്ലാം പാഴാക്കി അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നു, പക്ഷേ അത് പെർഫെക്റ്റായിട്ട് മാറിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ഫിയർ ഉണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ജോലി ചെയ്യുന്നതിന് നമ്മൾ ഫിയർ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. അല്ലാതെ നമ്മളെന്നും ഫിയർ കരുതി മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് പിന്നീട് എന്നാണ് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുക? ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ചിലർ വാഹനം ഓടിക്കാൻ, വാഹനം പഠിക്കാനൊക്കെ പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇന്നാവാം, അല്ലെങ്കിൽ നാളെ ആവാം, മറ്റന്നാളാവാം, നാളെ നാളെ നീളെ നീളെ എന്നുള്ള രീതിയിൽ അത് പൊയ്ക്കൊണ്ടിരിക്കും. ചിലരാട്ടെ ഡ്രൈവിങ് എങ്ങനെയെങ്കിലും പഠിച്ചു, പക്ഷേ വാഹനം എടുത്ത് നിരത്തിലേക്ക് ഇറങ്ങാൻ വയ്യ. കാര്യം അവരുടെ ഉള്ളിൽ ഫിയറും ഉണ്ട്. അതായത് ഒരു പ്രശ്നം, ഈ നമ്മൾ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ ഒരു പ്രശ്നം നേരിടുകയല്ലേ. നമ്മൾ കൃത്യസമയത്ത് ബ്രേക്ക് അമർത്തണം, ആക്സിലേറ്റർ കൊടുക്കണം, ഗിയർ മാറണം, ഡ്രൈവിംഗ് വീല് ചലിപ്പിക്കണം, മുന്നിൽ ആരെങ്കിലും കുറുകെ ചാടിയ ബ്രേക്ക് അമർത്തണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രവൃത്തി ചെയ്യണ്ടേ. ഈ പ്രവൃത്തി ചെയ്യാനുള്ള മടിയാണ് ഇവരുടെ ഉള്ളിൽ ഫിയറായിട്ട് വരാറുള്ളത്. അപ്പം നമ്മൾ ഇതിനെ എല്ലാം ഒന്ന് അവോയ്ഡ് ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് എന്നായാലും വാഹനം ഓടിക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിൻ്റെ ബേബി സ്റ്റെപ്പായിട്ട് ഇന്ന് തന്നെ ഞാൻ ഇച്ചിരി ദൂരം ഓടിക്കാം. ഇത് പ്രാക്ടീസ് കൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏതൊരു കാര്യത്തിലെ ഫിയർ തുടരെ തുടരെ ചെയ്യുമ്പോൾ അതങ്ങ് മാറിക്കോളും, അത് നമ്മുടെ ഒരു പരിചയമായി മാറും. അതുപോലെ നമ്മളൊരിക്കലും നമ്മളെ ചീറ്റ് ചെയ്യാതെ നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ അധികം വൈകാതെ വേറെ കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒന്ന് കുളിച്ചിട്ട് വന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വന്ന് ചെയ്യാം, ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ മനസ്സ് ചെയ്യിക്കുന്ന ഒഴിവ് കഴിവുകളിൽ പെടാതെ നമ്മൾ നേരിട്ട് നമുക്ക് എപ്പോൾ തോന്നുന്നുവോ ആ സമയത്ത് അതിൻ്റെ ആദ്യ ചുവട് റെഡി 1 2 3 എന്ന് പറഞ്ഞിട്ട് അതങ്ങ് തുടങ്ങുക. ഏത് കാര്യമാവട്ടെ, വീട് ക്ലീനാക്കുന്ന കാര്യമാവട്ടെ, ചെടികൾക്ക് ജലം പകരുന്ന കാര്യമാവട്ടെ, എന്തായാലും ഈ ഒരു മന്ത്രമേ ഉള്ളൂ, റെഡി 1 2 3 സ്റ്റാർട്ട്. അപ്പോൾ തന്നെ തുടങ്ങിയിരിക്കണം. അത് ഒരു 5 മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇത്രയും മതി മടി മാറ്റാൻ. ഒരുപാട് ടെക്നിക്കൊക്കെ പലരും പറഞ്ഞു തന്നെ കാണും, ഒരുപാട് സൈക്കോളജിക്കലി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ കാണും.
ഇതൊന്നും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മടിയെ മാറ്റാൻ ഗുണകരമൊന്നും ആവില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ 90% മടികൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. എന്നാൽ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഈ ഇങ്ങനെയുള്ളതാണെങ്കിലും ചില ദിവസങ്ങളിൽ നമുക്ക് മടിയുള്ള ദിവസം ഉണ്ടാവും. അത് മാസത്തിലൊരിക്കലോ 2 മാസത്തിൽ ഒരിക്കലോ അങ്ങനെ നമുക്കൊന്ന് കിടക്കണമെന്നോ അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലുണ്ടാവും. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഒരു ദിവസം പിടിച്ച മടി ഒരുപാട് ദിവസങ്ങളിലേക്ക് നീണ്ടു പോകുമ്പോഴാണ് നമ്മളൊരു മടിയനായി മാറുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കുമെങ്കിൽ നിങ്ങളുടെ മടി മാറിക്കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇത്രയും സമയം തന്നെ മടി പിടിച്ച ഒരാൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് പൂർണ്ണമാക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.